സംഘത്തിൻ്റെ ഗീതങ്ങളിൽ ആ കാലഘട്ടത്തിൻ്റെ ചരിത്രത്തോട് ചേർന്ന് നിൽക്കുന്ന പല ഗീതങ്ങളും. ഇപ്പോൾ ഉദാഹരണത്തിന് ആ ഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ ചില പ്രത്യേക പ്രത്യയശാസ്ത്രക്കാർ വിദേശത്തേക്കാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ മോസ്കോയിൽ എന്ത് നടക്കുന്നു, അമേരിക്ക അല്ല വിദേശങ്ങളിലെ മുന്നേറ്റത്തെക്കുറിച്ച് അഭിമാനം കൊള്ളുകയും ആ വഴിക്ക് നമ്മൾ മുന്നോട്ട് പോകണം എന്ന് കരുതുന്ന ആളുകൾക്ക് വളരെ സ്വാധീനമുണ്ടായിരുന്ന ആ ഘട്ടത്തിലാണ് ഒരു സുന്ദരമായ ഗീതം സംഘശാഖയിൽ വന്ന് ചിത്രകാരാ നിൻ തൂലികയെന്തേ സ്വപ്നനാടുകൾ തേടിയിടുന്നു, രക്തസാക്ഷിതൻ ചോരയിൽ മുക്കി ബലിദാനങ്ങൾ വരയ്ക്കൂ നീ. അപ്പോൾ ഇവരെയൊക്കെ ഒരു ചിത്രകാരെന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ വരയ്ക്കുന്ന ഈ ചിത്രകാരന്മാർ എന്തിനാണ് ഈ സ്വാർത്ഥതയുടെ ചിത്രങ്ങൾ അതിൽ വരയ്ക്കുന്നത്? സ്വപ്നനാടുകൾ എന്തിനാണ് തേടുന്നത്? നിങ്ങൾക്ക് സ്വപ്നം കാണാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ത്യാഗം സഹിച്ച രക്തസാക്ഷികളുടെ ചോരയിൽ മുക്കിയിട്ട് എഴുതുക പുതിയ ചരിത്രം. അപ്പോൾ ആ കാലഘട്ടത്തിന് ഏറ്റവും പറ്റിയ പ്രത്യയശാസ്ത്രപരമായ വലിയൊരു കടന്നാക്രമണം നമുക്ക് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ സഫലമാക്കാൻ വേണ്ടിയിട്ടുള്ള മുന്നേറ്റത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ദേശഭക്തി വളർത്തലാണ്.